ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിബ ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല വെറൈറ്റി കളക്ഷൻസുമായിട്ടാണല്ലോ വന്നിട്ടുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ഐറ്റംസാണ് വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം നല്ല മൾട്ടി കളർ ത്രെഡ് വന്നിട്ടുള്ള കളേഴ്സാണ്. ഇതിൻ്റെ മറ്റൊരു പിസ്ത ഗ്രീൻ ഉണ്ടായിരുന്നു, അത് വാട്സപ്പിൽ തന്നെ ബുക്കായി പോയി. പിന്നെ ഈ ഒരു യെല്ലോ കളറും കൂടെ അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല അടിപൊളി ഭംഗിയുള്ളൊരു സാധനമാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ടൈപ്പാണ്. നല്ല എലഗൻറ്റ് വർക്ക് വന്നിട്ടുള്ളതാണ് കേട്ടോ. ജോർജറ്റാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ സ്ക്രീൻഷോട്ട് എടുത്താൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക്, അതായത് വാട്സപ്പ് നമ്പർ തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് മുപ്പത്തിമൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടുന്നത്. വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഐറ്റവും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊരു ലൈറ്റ് സ്കൈ ബ്ലൂ കളറാണ്. അതിനകത്തൊരു റോസ് കളറിൽ ത്രെഡ് വർക്കാണ് മറ്റോ വന്നിരിക്കുന്നത്. ഫുള്ള് വർക്ക് വന്നിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചാൽ മതി, നമ്മൾ പറഞ്ഞുതരാം കേട്ടോ ഏത് മെറ്റീരിയലാണ് കാര്യങ്ങളൊക്കെ. ഇതിനകത്ത് കൂടുതലും നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ജോർജറ്റിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. നല്ല ഹെവി വർക്കുകളും അതുപോലെ സിമ്പിൾ സ്റ്റാൻഡേർഡ് വർക്കൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെ വീഡിയോയും കൂടെ ജസ്റ്റ് ഒന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ബോട്ടം വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ബോട്ടം എന്ന് പറയുമ്പോൾ ഷാൻഡൂണിൻ്റെ മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ഷോ ടോപ്പും ഷാളും സെയിം മെറ്റീരിയലാണ്. ഈ സൈഡിലിങ്ങനെ മടക്കി വെച്ചിരിക്കുന്നത് പാൻറ്റിൻ്റെ അല്ല, അത് ടോപ്പിൻ്റെ ബോ താഴ്ഭാഗം, ടോപ്പിൻ്റെ താഴ്ഭാഗത്ത് വന്നിട്ടുള്ള വർക്കാണ് കേട്ടോ അങ്ങനെ സൈഡിലായിട്ട് കാണിച്ചിരിക്കുന്നത്. തെറ്റിദ്ധരിക്കരുത്, അതിനാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഷാളും ടോപ്പുമാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പാൻറ്റ് ഷാൻഡൂണിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഹെവി വർക്ക്, സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ടുള്ള മെഷീൻ എംബ്രോയ്ഡറിയുടെ വർക്കുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് നല്ലപോലെ ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലാണ്, ജോർജറ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല വൈറ്റിൽ ഫുള്ള് വർക്ക് വന്നിട്ടുള്ള, എന്താണ് ഹെവി ആയിട്ട് നമുക്ക് തോന്നി തോന്നിക്കുകയും ചെയ്യും, എന്നാൽ ഓവറായിട്ട് തോന്നിക്കുകയും ചെയ്യത്തില്ല. അങ്ങനെ ഒരു ഐറ്റമാണ് കേട്ടോ വൈറ്റ് കളറിൽ വന്നിട്ടുള്ളത്. നിറയെ സ്റ്റോണാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ ത്രെഡിൽ. അപ്പം നിങ്ങൾ വേണ്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്തോളുക. ഈ വൈറ്റ് എന്ന് പറഞ്ഞാൽ ടോട്ടൽ ഫുള്ള് വർക്ക് വന്നിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ഫോട്ടോയിലൊന്നും അതിൻ്റെ ഫോട്ടോയിലും വീഡിയോയിലൊന്നും അതിൻ്റെ ഭംഗി വരുന്നില്ല, നേരിട്ട് കണ്ണുകൊണ്ട് കാണുമ്പോഴേ ഭംഗി വരുന്നുള്ളൂ. ഇതാണെങ്കിൽ നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഗോൾഡൻ വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. അർജൻസി പറയുകയാണെങ്കിൽ നമ്മൾ ഡി ടി ഡി സി അയക്കാറുള്ളൂ, പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. അപ്പോൾ homedelivery ഉണ്ട്, വീട്ടിൽ കൊണ്ടുവന്ന് തരുമല്ലോ. പിന്നെ ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് അയച്ചു കഴിഞ്ഞാൽ അന്ന് രാവിലെയാണ് അയക്കുന്നതെങ്കിൽ ഉച്ചയ്ക്കുള്ളിൽ നമ്മൾ ഡിസ്പാച്ച് ചെയ്യും. അത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ പിറ്റേ ദിവസമായിരിക്കും കേട്ടോ ഡിസ്പാച്ച് ചെയ്യുന്നത്. മാക്സിമം ത്രീ ടു ഫൈവ് ഡേയ്സിലാണ് ഐറ്റം നിങ്ങളുടെ കയ്യിലെത്തുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈൻ തന്നെ മൂന്ന് നാല് അഞ്ച് കളേഴ്സോളം കൊണ്ടുവന്നു. അത് ഇനി മൂന്ന് കളേഴ്സേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തോളാം. ത്രിപിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. Free shipping, all India delivery കേട്ടോ. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.